Welcome to Vega collection. നമ്മൾ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നാല് ഷെയ്ഡ്സിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊരു ടൈപ്പ് ഓഫ് സിൽക്കാണ് മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റഡ് സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു പിങ്ക് ഷെയ്ഡിലാണ്. അതിൻ്റെ നെക്ക് പോർഷനിൽ ഇതേപോലെ ഡിജിറ്റൽ പ്രിന്റഡ് ആയിട്ടുള്ള ലീഫിൻ്റെ ഡിസൈൻ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് അതിൽ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഫുള്ള് ഡിജിറ്റൽ പ്രിന്റഡ് ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിൽ ഡിജിറ്റൽ പ്രിന്റഡ് തന്നെയാണ് ദുപ്പട്ട വരുന്നത്. അതിൻ്റെ ചില ഭാഗങ്ങൾ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ തന്നെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഫോർ സൈഡ്സിലും ടാസൽസും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ലീഫിൻ്റെ ഡിസൈനായിട്ട് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഫോർ സൈഡ്സിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സെൻട്രൽ പോർഷനിലും കൊടുത്തിട്ടുണ്ട്. ലീഫിൻ്റെ ഡിസൈൻ ഒന്നും കൂടെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങളൊക്കെ കുറച്ച് ഫെയ്ഡായ പോലെ അങ്ങനെയും കൊടുത്തിട്ടുണ്ട്. എന്നാലും നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. നല്ല ലെങ്ത് വിടുത്തുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ ആണെങ്കിലും ടോപ്പിൻ്റെ മെറ്റീരിയൽ ആണെങ്കിലും നല്ല ലെങ്ത് വിടുത്തൊക്കെ ഉണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ സ്റ്റോൺസ് ഒന്നും ഇല്ലാതെ വെറുതെ പ്ലെയിൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം വരുന്നത് സാൻഡോൺ മെറ്റീരിയൽ. ഇതിലടുത്ത കളർ വരുന്നത് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. ഗ്രീനിൻ്റെ ഷെയ്ഡാണ് ഇതിൻ്റെ മുന്നിലേക്ക് നിൽക്കുന്നത് കണ്ടോ. അതിൻ്റെ നെക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്ന വർക്ക് ഇതാണ്. ലീഫിൻ്റെയും അതുപോലെ തന്നെ ഒരു ഫ്ലവേഴ്സിൻ്റെയൊക്കെ ഡിസൈൻ കൊടുത്തിട്ട് അതിൽ സ്റ്റോൺസ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലാത്ത ഭാഗങ്ങളൊക്കെ ഇതേപോലെ ഡിജിറ്റൽ പ്രിൻ്റഡ് ആയിട്ടാണ് കാണുന്നത്. ഇങ്ങനെയാണ് നല്ല ലെങ്ത് വിടുത്തുള്ളത് മെറ്റീരിയലാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ മെറ്റീരിയലാണെങ്കിൽ വരുന്നത്. ബാക്ക് പോർഷൻ വെറും ഡിജിറ്റൽ പ്രിൻറ്റിൽ മാത്രം കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ദുപ്പട്ട നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ആ ലീഫിൻ്റെ ഡിസൈനൊക്കെ ലീഫിൻ്റെയും അതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ ഡിസൈനൊക്കെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ ദുപ്പട്ട. വൺ സൈഡ് ഉപയോഗിക്കാനാണെങ്കിലും ടു സൈഡ് ഉപയോഗിക്കാനാണെങ്കിലും ഒക്കെ നല്ല ലെങ്ത് വിടുത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്, ആരും മിസ്സാക്കണ്ട. ഒരു ടൈപ്പ് ഓഫ് സിൽക്കാണ് മെറ്റീരിയൽ. ഇതിൻ്റെ പ്രൈസ് പറയുകയാണെങ്കിൽ 849 രൂപയാണ്. 840 രൂപയ്ക്ക് എന്തായാലും 849 രൂപ കേട്ടോ. 849 രൂപയ്ക്ക് എന്തായാലും വർത്തായിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് ഇരിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ ടോപ്പിൻ്റെ എൻസിലായിട്ട് ചെറിയൊരു ലൈസും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതാ എങ്ങനെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് സാൻഡോൺ. ഇതിൽ അടുത്ത കളർ വരുന്നത് ഒരു ലൈലാക്ക് ടോണിലൊക്കെ വരുന്നൊരു കളറാണ് കേട്ടോ. കറക്റ്റ് കളറ് പറയാൻ അവിടെ നമുക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. നെക്ക് പോർഷനിലൊക്കെ സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടുള്ളൊരു വർക്ക് തന്നെയാണ് കേട്ടോ. വൺ സൈഡ് ഉപയോഗിക്കണമെങ്കിലും നമുക്ക് ടു സൈഡ് ഉപയോഗിക്കാനാണെങ്കിലും അത്യാവശ്യം നല്ലൊരു കാഷ്വൽ വെയർ ആയിട്ടോ പാർട്ടി വെയർ ആയിട്ടോ സെമി പാർട്ടി വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നത്. നല്ല വിടുത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയിൽ അതിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് സാന്റോൺ. ലാസ്റ്റ് കളർ ഒരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാൻ. എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. നെക്ക് പോർഷനിലെ ഡിസൈൻ കണ്ടില്ലേ, അതേപോലെ ഒരു ലീഫിൻ്റെയും ഫ്ലവേഴ്സിൻ്റെയൊക്കെ ഒരു ഡിസൈൻ കൊടുത്തിട്ട് അതിൽ സ്റ്റോൺ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ എത്രയാണ് കേട്ടോ വിഡ്ത്ത് വരുന്നത് മെറ്റീരിയലിൻ്റെ. ദുപ്പട്ടയാണെങ്കിൽ ദുപ്പട്ടയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ദുപ്പട്ടയിൽ ആ ഫ്ലവേഴ്സിന്റെ ലീഫിന്റെ ഡിസൈനൊക്കെ ഒന്നും കൂടെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെറ്റീരിയലിന്റെ കളക്ഷൻ തന്നെയാണ്. ഇതിൽ ലൈനിങ് അവൈലബിൾ അല്ല. ഇതിന് ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഫോർ സൈഡ്സിലും ടാസൽസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല നേരിട്ട് കാണാൻ നല്ല ഒന്നും കൂടെ ഭംഗി തോന്നിക്കുന്നുണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂണാണ്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.